നല്ല മഞ്ഞ് പെയ്യുന്ന പ്രഭാതങ്ങളിൽ പുൽക്കൊടികളിൽ നിന്നും അടർന്നു വീഴാൻ മടി കാണിക്കുന്ന ഹിമകണം പോലെയാണ് മനുഷ്യർ ജീവിതമെന്ന് പറയുന്ന നാടകം അവസാനിപ്പിക്കുന്നത്. ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഒരു നിർബന്ധിത യാത്രയാണ് മരണമെന്ന് പറയുന്നത്. ഒരു റിട്ടേൺ ടിക്കറ്റ് പോലും എടുക്കാതെ, ഒരു ഹോട്ടൽ ബുക്കിംഗ് പോലും ചെയ്യാതെ, എന്തിനേറെ തന്റെ കൂടെ കിടക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനോട് ഞാൻ പോവുകയാണ് എന്നൊരു യാത്ര പോലും പറയാൻ കഴിയാതെ എന്നേക്കുമായി കണ്ണടയ്ക്കേണ്ടി വരുന്ന നിമിഷം. ഇവിടെ പ്രശസ്തിയുള്ളവനും പ്രതാപമുള്ളവനും പണക്കാരനും ദരിദ്രനും തെരുവിൽ ഉറക്കം കിട്ടാതെ അലയുന്നവനും മാറ്റമൊന്നുമില്ല. അടയുന്നത് ഇതേ രണ്ട് കണ്ണുകൾ, നിലക്കുന്നത് ഇതേ ശ്വാസം തന്നെയാണ്. ഇവിടെയാണ് പ്രവാചകൻ പറയുന്നത്, നിങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ നന്മകളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ മൺമറഞ്ഞു പോയി കഴിഞ്ഞാലും ഇങ്ങനെ ഈയൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് നല്ല രീതിയിൽ പറയാൻ ഒരു നന്മയെങ്കിലും ബാക്കിയാക്കുക.